അങ്ങനെ പനച്ചിക്കാട് അമ്പലത്തിലെല്ലാം കയറി തൊഴുതു, ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചിട്ട് അടുത്ത് കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയാണ്. എനിക്ക് ഞാനിന്ന് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് നല്ല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ച് ഒട്ടും സുഖമില്ലാണ്ടാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എനിക്ക് ഒട്ടും വയ്യ. ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിരുന്നു, വോയിസ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിപ്പോഴാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ അന്ന് ഗുരുവായൂർ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഷാപ്പിൽ കയറി കഴിച്ചായിരുന്നു. ആ പോയ്സൺ അടിച്ചത് ഇന്ന് വരെ ക്ലിയർ ആയില്ല. ഇന്നൊക്കെ ആയപ്പോൾ കുറച്ച് ഹെവിയായ ഹോസ്പിറ്റലൊക്കെ പോയി ഒന്ന് ഇതായിട്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് വീഡിയോ ഇടണം എന്നുള്ളത് കൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്തിടുകയാണ്. എനിക്ക് ഒട്ടും സുഖമില്ല. അതെൻ്റെ ശബ്ദത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. എനിക്ക് ഒട്ടും വയ്യാണ്ടാണ് ഞാനിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോവുകയാണ്. പോകുമ്പോൾ മാപ്പ് നോക്കി പോകുമ്പോൾ കുറേ കാട്ട് റൂട്ട് വഴിയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. വേദ വീണ്ടും കിടന്നു. വേദയ്ക്ക് ഭയങ്കര ക്ഷീണം, രാവിലെ എണീറ്റതിൻ്റെയൊക്കെ ആവും ഭയങ്കര ക്ഷീണം. വേദ ഡ്രസ്സെല്ലാം മാറിയിട്ടാട്ടോ കിടക്കുന്നത്. പോകുന്ന വഴിക്കെല്ലാം നിറയെ പള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പള്ളികളൊക്കെ നിറയെ ഉണ്ട്. ഈ പള്ളിയൊക്കെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടതാട്ടോ. മിക്കവാറും ഈ റൂട്ടൊക്കെയാണ് മിക്കവാറും ഞങ്ങൾ എറണാകുളം പോകുന്ന എം സി റോഡ് വഴിയാട്ടോ. പോകുന്ന വഴിക്ക് ഈ ചർച്ചെല്ലാം കാണാറുണ്ട്. അപ്പോൾ അതിൽ ഭംഗി തോന്നുന്ന ചർച്ച് കുറച്ച് രസമായിട്ട് തോന്നുന്നതാണ് ഞാൻ വീഡിയോയിൽ എടുക്കുന്നത്. അങ്ങനെ ഞാനും വേദയും മേഡനും കൂടെ യാത്ര തിരിച്ച് പോവുകയാണ്. ഇവിടെ കൊടുങ്ങല്ലൂർ അമ്പലം പന്ത്രണ്ടര വരെ ഉള്ളൂ എന്ന് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും എന്നുള്ളൊരിതിലാണ് പോകുന്നത്. ആദ്യം ഗുരുവായൂർ പോയിട്ട് കൊടുങ്ങല്ലൂർ വരാമെന്നാണ് കരുതിയത്. അപ്പോൾ ഗുരുവായൂർ രണ്ട് മണി വരെ ഉണ്ട്, കൊടുങ്ങല്ലൂർ പന്ത്രണ്ടര വരെ. അപ്പോൾ കരുതി ഗുരു കൊടുങ്ങല്ലൂർ കയറിയിട്ട് ഗുരുവായൂർ പോകാമെന്നും പറഞ്ഞ് പോവാം കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. പോകുന്ന വഴിക്കൊക്കെ നിറയെ ഉണക്കമീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് അത് വാങ്ങാൻ പറ്റിയില്ല. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. മറ്റേ ചാലക്കുടി ബ്രിഡ്ജോ അങ്ങനെ എന്തൊക്കെയാണ്, ഞാൻ മറന്നുപോയി. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ കേട്ടോ. സത്യമായിട്ടും ഡബ് ചെയ്യാനൊന്നും എനിക്ക് വയ്യ. പക്ഷേ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് വീഡിയോസ് ഇടാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വയ്യെങ്കിലും കുറച്ചൊന്ന് ഉന്മേഷമായപ്പോൾ ഞാനൊന്ന് എടുത്തത് കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് വോമിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ടും ഒരു കുറവില്ല കേട്ടോ. ബ്ലഡിലെല്ലാം ഇൻഫെക്ഷനായി ടോട്ടൽ കൗണ്ടെല്ലാം കൂടി അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. ആ അതെന്തോ ആവട്ടെ. ഞങ്ങളങ്ങനെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ വന്നപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ചൊവ്വാഴ്ച ദിവസം കൂടെ ആയിട്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്ക്. അതായത് ഞങ്ങൾ പാർക്കിങ്ങിലൊക്കെ ഭയങ്കര തിരക്ക് ഫീൽ ചെയ്തു. അങ്ങനെ മനസ്സിലായി ഇന്ന് തിരക്കുണ്ടാവും മനസ്സിലായി. അപ്പം ഞാൻ ഗൂഗിളിൽ നിന്ന് നമ്പർ എടുത്തിട്ട് അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ വിളിച്ചപ്പോൾ പറഞ്ഞു ഇല്ല അധികം തിരക്കൊന്നുമില്ല, വന്നാൽ മതി, വന്നാൽ മതി എന്നല്ല, അധികം തിരക്കില്ല, ഇന്ന് റഷല്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലൂടെയാണ് പോയത്. അല്ലെങ്കിലും പോവുമായിരുന്നു. പക്ഷെ ഇവിടെ വണ്ടികളൊക്കെ കിടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി തിരക്കുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറുകയാണ്. അപ്പോൾ കയറാൻ പോയപ്പോൾ അവിടെ ഉച്ചപൂജ നടക്കുന്ന സമയമാണ്. വെയിറ്റ് ചെയ്യണം, ആ നട അടച്ചിരിക്കുകയാണ്, പന്ത്രണ്ടേ കാലായിട്ട് ഇനി അടുത്ത നട തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളെ ഗുരുവായൂർ രണ്ട് മണിക്ക് എത്തത്തില്ല.
അവിടെ നിന്ന് പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടരയ്ക്ക് പോയി തൊഴുതിട്ടൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ നിന്നൊരു ഒന്നര രണ്ട് മണിക്കൂർ എന്തുകൊണ്ട് ഗുരുവായൂരേക്ക്. ഗുരുവായൂർ രണ്ട് മണിക്ക് എന്തായാലും തൊഴാൻ പറ്റില്ല. പിന്നെ ഗുരുവായൂർ നാലരയ്ക്ക് ശേഷമേ തുറക്കത്തുള്ളൂ, നാലര ആയിട്ടേ തുറക്കത്തുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി നാലരയ്ക്കേ തുറക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ ഒരു പ്ലാനിങ് മാറി അങ്ങനെ പോവുകയാണ്. ഗുരുവായൂർ കയറി തൊഴുതിട്ട് നേരെ എറണാകുളം പോവാം, വൈകുന്നേരത്തിന് മുന്നേ എറണാകുളം എത്താന്നൊക്കെയുള്ളൊരു ഇതായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഉച്ചപൂജയ്ക്ക് നട അടച്ചിരിക്കുകയാണ്, ഇനി പന്ത്രണ്ടേ കാലിനേ തുറക്കുള്ളൂ എന്ന് കണ്ടപ്പോൾ മനസ്സിലായി പ്ലാനിങ് എല്ലാം ആകെ മാറി മറിഞ്ഞു എന്നുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞത് ശരിയാണ്, അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അവിടെ എന്തോ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു, അറിയില്ല. എന്തോ ഇതൊക്കെ കൊടിമരവും അതും ഇതൊക്കെ കെട്ടിയിട്ടേക്കുന്നു, എന്താണ് സംഭവം എന്നറിയില്ല. ആ വീഡിയോയ്ക്ക് നല്ല ജെർക്ക് ഉണ്ടാവുമല്ലേ, അതെന്ത് പറ്റിയെന്നറിയോ? സ്ലോ മോഷനിലിട്ടാണ് വീഡിയോ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തത്. എന്നിട്ട് ഞാനത് സ്പീഡ് മാറ്റിയപ്പോൾ അത് ഭയങ്കര ഒരു ജെർക്ക് പോലൊരു ഭംഗിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഞാൻ കൊടുങ്ങല്ലൂർ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഞാനും വേദയും ഏട്ടനൊക്കെ പോയിട്ടുണ്ട്. മിക്കവാറും ഗുരുവായൂരൊക്കെ വരുമ്പോൾ ഇവിടെ ഇറങ്ങാറുണ്ട്. അതുകൊണ്ട് കൊടുങ്ങല്ലൂർ വേദ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞാനും അതുപോലെ ഞാനും പിന്നെ പണ്ടൊക്കെ ഇവിടുത്തെ ആൽബമൊക്കെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അത് ഫുൾ അമ്പലത്തിലായിരുന്നു. അപ്പോൾ അമ്പലമൊക്കെ ഫുൾ നല്ല സ്വാതന്ത്ര്യത്തോടെ നമുക്ക് തൊഴാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വെയിൽ കേട്ടോ. താഴത്തെ ഈ മണൽത്തരികളിൽ ചവിട്ടിയപ്പോൾ വെയിൽ കൊണ്ട് ചൂടായി കിടക്കണം, കാലെല്ലാം പൊള്ളി പോകുന്നു. അത്രയ്ക്ക് ചൂടും വെയിലും, ഭയങ്കര ചൂട്. കാലൊന്നും തറയിൽ വെക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂട്. കാലൊക്കെ പൊള്ളിപ്പോയി കേട്ടോ. കുറച്ച് സമയം ഇവിടെ നമ്മൾ നിന്നുള്ളെങ്കിലും, ഇങ്ങനെ ചവിട്ടി വന്നേ ഉള്ളെങ്കിലും ഭയങ്കര ചൂട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന് പോറ്റിമാരെ പോറ്റിമാരോടുള്ള സ്റ്റാഫൊക്കെ പറഞ്ഞു ഇപ്പോൾ എന്തായാലും നട തുറക്കത്തില്ല. അവിടെ ഒരു ചെറിയ ക്യൂ ഉണ്ടായിരുന്നു, ആ ക്യൂവിൽ നിൽക്കാൻ പറഞ്ഞു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്തായാലും നട തുറന്നാലേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് തിരക്കുണ്ടെന്നും അവിടെ നിന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ നട പതിനൊന്നരയ്ക്ക് അടച്ചത് കൊണ്ട് അപ്പോൾ കയറി കാണാനായിട്ട് ഒരു ചെറിയ ക്യൂ അങ്ങനെ നീണ്ട് നീണ്ട് വലിയ ക്യൂ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അത്ര അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വരെ വന്നിട്ട് നമുക്ക് നല്ലതായിട്ട് തൊഴാൻ തന്നെ പറ്റിയിട്ടുണ്ട്. അധികം തിരക്കൊന്നും ഉണ്ടായിട്ടില്ല, നല്ലതുപോലെ തൊഴുതിറങ്ങാൻ പറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഉച്ചപൂജ സമയമായിട്ടാണ് നമുക്ക് കയറാൻ പറ്റാതെയായി ആ ഒരു ചെറിയ ക്യൂ ഒക്കെ വന്നത് കേട്ടോ. എൻ്റെ സംസാരത്തിൽ നല്ല ക്ഷീണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ? എനിക്ക് ഒട്ടും വയ്യ. ഒന്ന് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഞാനൊന്ന് ടയേർഡായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോവും, ഇനി അവിടെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. അയ്യോ, ഫുഡ് കഴിച്ച് ആകെ പണി കിട്ടി. അന്ന് തുടങ്ങിയതാട്ടോ. അന്നും നല്ല വയറുവേദനയൊക്കെ ആയിരുന്നു. അതിന് ഞാൻ ഗ്യാസിൻ്റെ ഗുളികയെല്ലാം കഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ആ വയറുവേദന അങ്ങനെ ഉണ്ടായിരുന്നു. ഗ്യാസിൻ്റെ ഗുളികയെല്ലാം കഴിച്ച് ഓക്കെ ആയതാണ്. ഇപ്പോൾ വീണ്ടും ഒട്ടും വയ്യാണ്ടായി, ലൂസ് മോഷനും വോമിറ്റിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ബ്ലഡിലൊക്കെ ഇൻഫെക്ഷനായി, ടോട്ടൽ കൗണ്ട് കൂടി എന്നൊക്കെ പറഞ്ഞു. വേദയ്ക്കും സുഖമില്ലായിരുന്നു. വേദയ്ക്ക് ഇന്നലെ ചെന്ന് ടാബ്ലറ്റെല്ലാം വാങ്ങിയപ്പോൾ, ഹോസ്പിറ്റലിൽ കാണിച്ച് ടാബ്ലറ്റെല്ലാം വാങ്ങിയപ്പോൾ വേദയ്ക്ക് കുറവുണ്ട്.
പക്ഷേ എനിക്ക് കുറവില്ല, എനിക്കൊട്ടും വയ്യ. ഇനി നാളെ ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല കേട്ടോ. വേദയ്ക്കാണെങ്കിൽ എക്സാം സ്റ്റാർട്ട് ചെയ്തു മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് വേദയ്ക്ക്. അപ്പോൾ അവളൊന്ന് നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എനിക്ക് അവളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനോ പഠിപ്പിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അവൾ പഠിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു ശ്രദ്ധ കൂടെ ഇല്ലെങ്കിൽ എന്തോ ഒരു മനസ്സിനൊരു ഇത് വിഷമം പോലെ, അയ്യോ അവൾ പഠിച്ചോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ പോലെ. അപ്പോൾ അതും ആകെ ഒരു വിഷമത്തിൽ, മൊത്തത്തിലൊരു വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ അതേ അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്. ഇതെല്ലാം അമ്പലത്തിൽ കയറാനായിട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ ക്യൂ മീൻസ് നട തുറക്കുന്നത് വരെ അവരവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നട തുറക്കാറാകുമ്പോൾ എണീറ്റ് അമ്പലത്തിലേക്ക് വരും കേട്ടോ. ഞങ്ങളെന്തേ ആ ക്യൂവിൽ നിൽക്കുകയാണ്, ഞാനും വേദയും. ഏട്ടൻ ആ സമയം കൊണ്ട് അമ്പലമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വീഡിയോ എടുത്തു കേട്ടോ. ഇതിനിടയ്ക്ക് വേദയ്ക്ക് സുഖമില്ലാണ്ടായി. വേദ ചൂടായതുകൊണ്ടാവും, വെള്ളമൊന്നും അധികം കുടിക്കാതെയൊക്കെ നിന്നതുകൊണ്ടാവും, എന്താണെന്ന് അറിയില്ല. വേദയ്ക്ക് തലക്കറക്കമെല്ലാം വന്നു. നട തുറന്ന് അകത്തേക്ക് കയറാൻ പോകുന്ന സമയത്തേക്ക് വേദയ്ക്ക് ഭയങ്കരമായിട്ട് തലക്കറക്കമൊക്കെ വന്നു. പിന്നെ ഞങ്ങളവിടെ നിന്നപ്പോൾ അവിടെയുള്ളൊരു ചെയറെല്ലാം എടുത്തിട്ട് വെള്ളമൊക്കെ എടുത്ത് തന്ന് കുടിച്ചിട്ടൊക്കെയാണ് ഓക്കെ ആയത്. എന്നിട്ട് അകത്ത് കയറി തൊഴാനുള്ള അവിടെ തൊഴാനായിട്ട് പോയപ്പോഴും ഭയങ്കര ഇടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരെ ഒന്ന് തൊഴുതിറങ്ങാൻ പറ്റിയില്ല. ഏട്ടൻ നല്ലതായിട്ട് തൊഴുതു. ഞാൻ പിന്നെ അവിടെ അധിക സമയം അകത്തുനിന്ന് നിന്നില്ല. കാരണം വേദന അടുത്ത് വീണ്ടും തലകറങ്ങി വീഴണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങൾ അപ്പോൾ തന്നെ ഇങ്ങനെ ഞാനും വേദയും പുറത്തിറങ്ങി കേട്ടോ. അത് ഈ ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നു, വെള്ളവും കുടിച്ചില്ല വേദ. അവിടെ നിന്ന് കയറി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് വീണ്ടും കിടന്നു കേട്ടോ. പിന്നെ ഇറങ്ങിയിട്ട് വെള്ളം കുടിക്കുകയൊന്നും ചെയ്തില്ല. ജസ്റ്റ് മുഖമെല്ലാം കഴുകി ഡ്രസ്സൊക്കെ മാറി വന്നു എന്നേ ഉള്ളൂ. അല്ലാതെ വെള്ളമൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബോഡി ഡീഹൈഡ്രേറ്റ് ആയി അങ്ങനെ തലകറങ്ങി വീണാണോ എന്താണെന്ന് അറിയില്ല. വീണില്ല, തല ചുറ്റണു, ഞാൻ എനിക്ക് പറ്റണില്ല, നിൽക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് അമ്പലത്തിലേക്ക് അകത്തേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ അങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ വേറെ അവിടെ ഇരുത്തി വെള്ളമെല്ലാം കുടിപ്പിച്ചപ്പം വേദ ഓക്കെ ആയി. എല്ലാവരും ചൂടത്ത് ചെരുപ്പിടാണ്ട് നടക്കുമ്പോഴേ കാല് പൊള്ളിയിട്ട് ഡാൻസ് കളിച്ചാണ് നടക്കുന്നത്. അത്രയ്ക്ക് ചൂട്, ഭയങ്കര ചൂട്. അന്നത്തെ ദിവസം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നമ്മൾ ഈ കാറിൽ എ സിയിൽ ഇരുന്നിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പം അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ചൂട് നമുക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അല്ല നമ്മളല്ലാതെ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് എ സിയിലിരുന്നിട്ട് വെയിലത്തോട്ട് ഇറങ്ങുമ്പോഴാട്ടോ ഭയങ്കര ചൂട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് അന്നദാനം കഴിക്കണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വേദയ്ക്ക് ഇങ്ങനെ സുഖമില്ലാണ്ടായതുകൊണ്ട് പിന്നെ അവിടെ ഒന്നും നിന്നില്ല. അന്നദാനം കഴിക്കുന്നിടത്തും ക്യൂ ഉണ്ടെന്ന്, അതും വെയിലത്ത് ഇങ്ങനെ ക്യൂ നിൽക്കണം, എന്നിട്ടാണ് അകത്തേക്ക് കയറിയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്നദാനവും കഴിക്കാനായിട്ട് നിന്നില്ല. ഇതൊക്കെ ഓരോരുത്തർ ഓരോ നേർച്ച പോലെ എന്തോ ചെയ്യുന്നതാട്ടോ. വാളും ഇതുമൊക്കെ കൊണ്ട് വയ്ക്കുന്നതും ഓരോ നേർച്ച നേർന്നിട്ട് അതൊക്കെ സാധിക്കുമ്പോൾ ചെയ്യുന്നതാണ്. അങ്ങനെ കുറേ സമയം നിന്നപ്പോൾ പന്ത്രണ്ടേ കാലായപ്പോൾ നട തുറന്നു കേട്ടോ. നട തുറന്ന ശേഷം ഞങ്ങൾ കയറി. ഞാനും വേദയ്ക്കും നന്നായിട്ട് തൊഴാൻ പറ്റില്ല. പക്ഷേ എല്ലാ പ്രാവശ്യവും പോകുമ്പോഴും നല്ലതായിട്ട് തൊഴാൻ പറ്റും. തിരക്കൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ചെറിയൊരു തിരക്കേ ഉണ്ടാവുള്ളൂ. എങ്കിലും നല്ലതായിട്ട് നമുക്ക് നടയിൽ നിന്ന് തൊഴുതിറങ്ങാനൊക്കെ പറ്റും. പക്ഷെ ഇപ്രാവശ്യം അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്നദാനം കഴിക്കണമെന്ന് വെച്ചാൽ ആ ഗുരുവായൂരിൽ നിന്ന് അന്നദാനം കഴിക്കണമെന്ന് കരുതിയതാണ്. അത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവിടുത്തെ അന്നദാനം കഴിച്ചിട്ട് പോകാമെന്നാണ് കരുതിയത്. എന്തായാലും നമുക്ക് വെജിറ്റേറിയൻ അല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അമ്പലത്തിലെ ഭക്ഷണം ആവുമെന്ന് കരുതി കേട്ടോ, പക്ഷെ അതും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ അവിടെ നിന്നപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇവിടുത്തെ പായസം നല്ലതാണ്, ചീത്ത ആവില്ല, രണ്ട് ദിവസത്തോളം ഇരിക്കും, ആ വാങ്ങുക, അവിടെ നിന്ന് ബോട്ടിൽ വാങ്ങിയിട്ട് വാങ്ങൂ എന്ന് പറഞ്ഞു. അങ്ങനെ പായസം വാങ്ങാനായിട്ട് ഞാനൊരു ബോട്ടിൽ വാങ്ങി കേട്ടോ. ഞങ്ങൾ കയറി തൊഴുതിട്ട് അങ്ങനെ വേദ തളർന്ന് ക്ഷീണിച്ച് അങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ ഇതൊക്കെ ഓരോ നേർച്ചയാണ്, കുരുമുളകൊക്കെ ഇങ്ങനെ പറയിലാക്കി കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഇതും എല്ലാം ഓരോരോ നേർച്ചകളാണ് നേരത്തെ ചെയ് നേർച്ച ചെയ്തിട്ട് അതിൻ്റെത് കാണിക്കുന്നത് കേട്ടോ. ഞാൻ എന്താ പറയുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ബോധമില്ലാണ്ട് ഞാനിരുന്ന് പറയാം കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ ആ വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് കരുതിയത്. ഇന്നലെയൊക്കെ റെക്കോർഡ് ചെയ്ത് വയ്ക്കാനുള്ള സമയം എനിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ചെയ്യാനായിട്ട് കയറിയത്. എൻ്റെ വയ്യായിക മനസ്സിലാക്കി നിങ്ങൾ ആ തെറ്റുകളെല്ലാം ക്ഷമിക്കും എന്ന് ഞാൻ <laughs> വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി കേട്ടോ, തൊഴുതിട്ടാണ് ഇറങ്ങി നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ പായസം വാങ്ങിക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അല്ലാതെ അവിടുത്തെ പൊങ്കാല പ്രസാദം കൊടുക്കുകയാണ് കേട്ടോ. അവിടുത്തെ പോറ്റി വലിയ സ്പൂണിലിങ്ങനെ വലിയ ഒരു ഒരുപാടിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു കുറച്ച് മതിയെന്ന് പറഞ്ഞു. കാരണം ഒരുപാട് വാങ്ങിയിട്ട് കഴിക്കില്ല, വേസ്റ്റാക്കി കളയണ്ടെന്ന് കരുതിയ പോറ്റിയോട് പറഞ്ഞ് എല്ലാവരുടെ കയ്യിലും നിറയെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളിനി വീട്ടിലോട്ടും പോകുന്നില്ലല്ലോ, അത് പിന്നെ കളഞ്ഞിട്ട് പോകാനേ പറ്റുള്ളൂ. ആ പോറ്റിയോട് കുറച്ച് മതിയെന്ന് പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് സ്പൂണിന് കണക്കാക്കി ആ പോറ്റി തന്നു കേട്ടോ. എനിക്കങ്ങ് ചിരി വന്നുപോയി. ആ പിന്നെ കരുതി കുഴപ്പമില്ല, അത്രയും തന്നത് നന്നായി, പ്രസാദം കിട്ടി എന്നുള്ളൊരിതായി, ഒരുപാട് കളയേണ്ടിയും വന്നില്ല. അങ്ങനെ പിന്നെ ഒന്ന് സമാധാനം. എങ്കിലും എനിക്ക് ചിരി വന്നു, കുറച്ചെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കുറച്ചേ തരുള്ളൂ എന്ന് മനസ്സിലാക്കിയില്ല കേട്ടോ. പിന്നെ ഏട്ടൻ പോയി പായസം വാങ്ങി. പായസം വാങ്ങിയിട്ട് വന്നപ്പോൾ അത് നെയ്പ്പായസമാണ്, ചീത്തയാവാണ്ടിരിക്കണേന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയത് വേറെ സാധാ പൊങ്കാല പായസം പോലത്തെ ഒരു പായസമാണ് കിട്ടിയത്. ആ പായസം ഇരുന്നാൽ ചിലപ്പോൾ ചീത്തയാവും, അയ്യോ ഇനി ഇതെന്ത് ചെയ്യുമെന്നുള്ളൊരു ഇതായിപ്പോയി കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് അവിടെ ഇരുന്നവർക്കൊക്കെ ആ പായസം കൊടുത്തിട്ട് ഞാനങ്ങ് പോയി. അല്ലാതെ ആ പായസം നമ്മൾ കൊണ്ടുപോയാൽ നാളെയല്ലേ ഇനി തിരിച്ച് വീട്ടിൽ പോകത്തുള്ളൂ, അപ്പോഴെന്തായാലും ചീത്തയാവും. അപ്പോൾ കുറച്ച് കൂടുതൽ തരുകയും ചെയ്തു ആ പായസം. അത് കളയാനും പറ്റത്തില്ലല്ലോ, നമ്മുടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പായസം കൊണ്ട് കളയാനും പറ്റാത്തത് കൊണ്ട് അവിടെ പായസമൊന്നും വാങ്ങാതെ ഇരുന്ന കുറച്ച് പേർക്ക് അതങ്ങ് കൊടുത്തു കേട്ടോ. പുറത്തൊക്കെ ഇരുന്നവർക്ക് അതങ്ങ് കൊടുത്ത് അതങ്ങ് തീർത്തായിരുന്നു. എന്തായാലും തൊഴുതു. പക്ഷേ ഒരു മനസ്സിന് തൃപ്തിയോടെ എനിക്ക് തൊഴാൻ പറ്റിയില്ല, നേരെ ഒന്നും തൊഴാൻ പറ്റിയില്ല. വേദയ്ക്ക് വയ്യായ്കയൊക്കെ ഉള്ളതുകൊണ്ട് തൊഴാനായിട്ട് പറ്റിയില്ല. ഇനിയിപ്പോൾ അവിടെ നട അടയ്ക്കും കേട്ടോ. ഇനി അധിക സമയം നിന്നിട്ടും കാര്യമില്ല. അപ്പോൾ തന്നെ നട അടയ്ക്കും. ഉച്ചപൂജയെല്ലാം കഴിഞ്ഞ ശേഷം നട തുറന്നു. ഇനി വീണ്ടും അപ്പോൾ തന്നെ നട അടയ്ക്കും. ആ ഉച്ചപൂജയ്ക്ക് അടച്ചിട്ടിരുന്നത് കൊണ്ടാണ് അത്രയും തിരക്കുണ്ടായത്. പിന്നെ ചൊവ്വാഴ്ച ദിവസവും കൂടെ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കെന്ന് അവിടെ നിന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ശരിയാണ്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ മുന്നേ വരുമ്പോൾ അങ്ങനെ ഇത്രയും തിരക്ക് അനുഭവപ്പെട്ട് കണ്ടിട്ടില്ല. പിന്നെ അവിടുത്തെ കൊടുങ്ങല്ലൂരമ്മയുടെ നാൾ ഭരണിയല്ലേ, വേദയുടെ നാളും ഭരണിയാട്ടോ. അതുകൊണ്ട് ഏട്ടനൊക്കെ ഭയങ്കര ഒരു ഇതാണ് കൊടുങ്ങല്ലൂരമ്മയുടെ അടുത്ത് വേദയെ കൊണ്ടു എപ്പോഴും വരുമ്പോൾ ഇവിടേക്ക് വരണം എന്നുള്ളത് ഏട്ടൻ്റെ ഒരു വലിയൊരു ഇതാണ്. വേദയും ഭരണിയാണ്, കൊടുങ്ങല്ലൂരമ്മയും ഭരണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലിങ്ക് ഉണ്ടെന്നും പറഞ്ഞ് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് ഏട്ടനൊക്കെ എപ്പോഴും വരാൻ. ഏട്ടനല്ല, എനിക്കും വരാൻ ഇഷ്ടമാണ്, എങ്കിലും ഏട്ടന് കുറച്ചുകൂടെ ഒരു ഇതാണ്, അതുകൊണ്ട് പറഞ്ഞതാട്ടോ.
പിന്നെ ഇവിടെ തുലാഭാരം എന്തൊക്കെയോ നടക്കുന്നുണ്ട്. വേദ ഇപ്പോൾ ഓക്കെ ആയിട്ടോ. അവിടെ നിന്ന് കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് ഒക്കെ നിന്നൊന്ന് മുഖമെല്ലാം കഴുകിയിട്ടൊക്കെ ഒന്നുകൂടെ വന്നപ്പോൾ ഓക്കെ ആയി. വേദ സ്മാർട്ടായി. എങ്കിലും ഒരു ക്ഷീണം വേദയുടെ മുഖത്തുണ്ട്. എന്നിട്ട് ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഇനി പായസം കുറച്ചൊക്കെ ഞാൻ കുടിച്ചു, ഏട്ടനും കുടിച്ചു, വേദയും കുടിച്ചു. വേദ ഏട്ടനൊക്കെ കുറച്ചേ കുടിച്ചുള്ളൂ കേട്ടോ. അവരാരും പായസപ്രേമികളല്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം കുടിച്ചായിരുന്നു. പക്ഷേ എനിക്കും കുടിക്കുന്നതിലൊരു പരിധിയില്ല. അതുകൊണ്ട് കുറച്ച് കുടിച്ചിട്ട് എന്തായാലും കളയില്ല എന്ന് ഉറപ്പിച്ചു. എവിടെയെങ്കിലും എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ വണ്ടിയിലല്ലേ എ സിയിലിരിക്കുന്നുണ്ട്, അധികം ചിലപ്പോൾ ചീത്തയാവില്ല. പിന്നെ റൂമിൽ ചെന്നാൽ എ സി ആയിരിക്കും, അപ്പോൾ ചീത്തയാവില്ല എന്ന് കരുതി കൊണ്ടുപോവാം എന്നൊക്കെ ഒരു പ്ലാനിങ്ങിൽ അങ്ങനെ ആ പായസം കൊണ്ട് പോയി. പോയപ്പോഴാണ് പുറത്ത് രണ്ട് മൂന്ന് അമ്മമാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരോട് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അവർക്കൊരു ഗ്ലാസ് തന്നിട്ട് പറഞ്ഞു അതിലൊഴിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ആ ഗ്ലോ ഗ്ലാസ്സിൽ നിറയെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഞാൻ കരുതി വാങ്ങില്ല, അവരൊക്കെ സ്ഥിരം ഇവിടെ ഇരിക്കുന്നവരല്ലേ, അപ്പോൾ അവരൊക്കെ സ്ഥിരം കഴിക്കുന്നതായതുകൊണ്ട് വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു അമ്മയ്ക്ക് അവിടെ ഇരുന്ന് ഇതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അമ്മയ്ക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞു. ആ ബോട്ടിലൂടെ ഞാൻ പിന്നെ തിരിച്ചങ്ങ് കൊടുത്തു കേട്ടോ. പിന്നെ ബോട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ, ആ അമ്മയുടെ ഗ്ലാസ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ല മക്കളെ ഒഴിച്ചെടുക്കാനെന്ന് പറഞ്ഞു. പറഞ്ഞ് പിന്നെ ശരി ബോട്ടിലോടെ എടുത്തോളൂ എന്ന് പറഞ്ഞ് ആ ബോട്ടിലോടെ ആ അമ്മയ്ക്ക് കൊടുത്തു. ഞങ്ങൾ കുറച്ച് കുടിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ ആ പായസം വാങ്ങി. എങ്കിലും പ്രസാദമായിട്ട് കഴിക്കാൻ പറ്റി, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങി ഇറങ്ങിയ ശേഷം അടുത്ത് ഞാൻ പറഞ്ഞില്ലേ അന്നദാനം കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വെയിലത്ത് വീണ്ടും ക്യൂ നിൽക്കാൻ വേദയും കൊണ്ട്, വേദയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് കേട്ടോ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ അവിടെ നിന്ന് അന്നദാനം കഴിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് നട തുറന്ന ശേഷം തന്നെ അവിടെ അന്നദാനം കൊടുത്തു എന്ന് തോന്നണം കേട്ടോ. പോരുന്ന വഴിക്ക് ആര്യാസ് വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി. അവിടെ കയറി ഞങ്ങൾ ഊണൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ ഞാനും വേദയും പൊറോട്ട വാങ്ങി, ഏട്ടൻ ചപ്പാത്തി വാങ്ങി. പിന്നെ ഓരോ പനീർ കറിയും മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. ചിക്കനും ഫിഷും ഒന്നും ഇല്ലാണ്ട് നമുക്കിങ്ങനെ കഴിച്ചാൽ അധികം ഇറങ്ങില്ല. പിന്നെ പനീർ കറിയൊക്കെ ഉള്ളത് കൊണ്ട് പൊറോട്ടയും ചപ്പാത്തിയൊക്കെ വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ഏട്ടനിങ്ങനെ വീഡിയോയിൽ എടുക്കുന്നുണ്ട്, ഏട്ടൻ ഇരുന്ന് കോപ്രായം കാണിക്കുക. അത് കണ്ടുകൊണ്ട് വേദ എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ വാങ്ങിയിട്ട് എന്നാൽ പിന്നെ അച്ഛൻ്റെ മുഖം എടുത്തിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും പറഞ്ഞ് അവളെടുക്കുകയാണ്. അച്ഛൻ അതിനൊപ്പിച്ച് കളിക്കുക കേട്ടോ. ഞാൻ എന്തായാലും ഡിലീറ്റ് ചെയ്തില്ല, അതവിടെ കിടക്കട്ടെ എന്ന് കരുതി. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ പൊറോട്ടയും പനീർ കറിയൊക്കെ വന്നു. നല്ല സോഫ്റ്റ് പൊറോട്ട ആയിരുന്നു കേട്ടോ, അടിപൊളി പൊറോട്ടയായിരുന്നു. പനീർ കറിയും കുഴപ്പമുണ്ടായിരുന്നില്ല. പനീർ ഇപ്പോൾ ഈ ഫുഡൊക്കെ കാണുമ്പോഴേ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു. ഫുഡിനോടൊക്കെ ഭയങ്കര വെറുപ്പ് ഇപ്പോൾ എനിക്ക്, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ഞാനാണ് നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ ഇപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ചിലർ കമൻറ്റ് ചെയ്യും തീറ്റി പണ്ടാരോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യും. ഇപ്പോൾ എന്തായാലും അതെല്ലാം മുട്ടിയതുപോലെയാണ്. വേദയ്ക്കും വേണ്ട എനിക്കും വേണ്ട. ഇപ്പോൾ ഭക്ഷണത്തിനോടൊക്കെ എനിക്കും വേദയ്ക്കും ഭയങ്കര ഒരു വെറുപ്പ് പോലെ കേട്ടോ അന്നത്തേന് ശേഷം.
ഫുഡ് പോയ്സൺ അടിച്ച് ഒക്കെ ശേഷം ഇപ്പോൾ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. എന്നിട്ട് പൊറോട്ടയും ചപ്പാത്തിയൊക്കെ വാങ്ങിയ ശേഷം ഞാനൊരു ചില്ലി പൊറോട്ടയോടെ വാങ്ങി കേട്ടോ. പക്ഷെ അത് കൊള്ളില്ലായിരുന്നു. അത് ഞാൻ അവരോട് പറയുക തന്നെ ചെയ്തു. പിന്നെ അവർ അതിൻ്റെ പൈസയൊന്നും വാങ്ങിയില്ല കേട്ടോ. ഞാനും വേഗം കഴിച്ചില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോഴേ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ. പിന്നെ അവരതിൻ്റെ പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കൊള്ളില്ലായിരുന്നു, ഞങ്ങൾ കഴിച്ചില്ല. അപ്പോൾ അതവർക്ക് മനസ്സിലായിട്ടാവും അവർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു ബസ് ആൾക്കാർ വന്നു ആര്യാസിൽ ഫുഡ് കഴിക്കാനായിട്ട്. അതുവരെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച ശേഷം നേരെ ഞങ്ങൾ ഗുരുവായൂരേക്ക് വിടുകയാണ്. ഗുരുവായൂർ ഇവിടെ നിന്നൊരു ഒന്നര രണ്ട് മണിക്കൂർ നേരം യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് മണിക്ക് അവിടെ എത്തി തൊഴാനായിട്ട് പറ്റില്ല. ഫുഡെല്ലാം കഴിച്ചിറങ്ങിയപ്പോൾ എന്തായാലും മൂന്ന് മണിയെങ്കിലും അവിടെ എത്തുമ്പോൾ പിന്നെ നാലരയ്ക്ക് നട തുറക്കത്തുള്ളൂ. അപ്പോൾ മൂന്ന് മണിക്കെത്തി അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നാലര മണിയാവും. എന്നിട്ട് തൊഴുതിട്ട് വരാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ പോവാം കേട്ടോ. ഇത് അവരുടെ എന്തോ municipal multi level car parking area ആണ്. ഞങ്ങളെപ്പോൾ വന്നാലും ഇവിടെയാണ് കാർ ഇടുന്നത്. ഇവിടെ ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ഉള്ള എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബോർഡ് നോക്കി നോക്കി അല്ലെങ്കിൽ മാപ്പിലിടുമ്പോൾ വരും. വന്നിട്ട് ഇവിടെ വന്ന ശേഷം ഞാനും വേദയും ഒക്കെ ഫ്രഷ് ആവുക കേട്ടോ. ടോയ്ലറ്റ് സൗകര്യവും വാഷ്റൂമും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും വന്നാലും ഇങ്ങനെ ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ ഫ്രഷായി നേരെ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇനി കുറച്ച് വിശേഷം കൂടെ ഞാൻ കാണിക്കത്തുള്ളൂ കേട്ടോ. അമ്പലത്തിൽ തൊഴുന്ന വിശേഷമെല്ലാം ഞാൻ നാളത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. നോക്കിയപ്പോൾ ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്പലത്തിലെത്തുന്ന വരെയുള്ള വീഡിയോ കാണിച്ചത്. അപ്പോൾ ഞാനും വേദയും ഫ്രഷായി മുടിയെല്ലാം അഴിച്ചു കെട്ടി മുഖമെല്ലാം കഴുകി വേദ ഡ്രസ്സെല്ലാം മാറി അങ്ങനെ പോകാനായിട്ടുള്ളൊരിതിലാണ്. ഈ രണ്ട് അമ്പലത്തിൽ കയറിയെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഗുരുവായൂർ പോകാനും അവിടുത്തെ കണ്ണനെ കാണാനും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇന്നിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ അതിലൊരു നിമിത്തം എന്ന് പറയുന്നത് എൻ്റെ ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പനുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ശ്രീകുട്ടിയായിട്ട് നിങ്ങളോടൊപ്പം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് എപ്പോഴും ഉണ്ട്. എപ്പോഴും എനിക്ക് ഗുരുവായൂർ വരണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ്. എവിടെ പോയാലും ഏറ്റവും മനസ്സിന് തൃപ്തി തോന്നുന്ന ഒരു സ്ഥലമാണ് എനിക്ക് ഗുരുവായൂർ വരുമ്പോൾ കിട്ടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്കങ്ങനെയാണ്. ഞാൻ ഞാനായത് Sree Kutty ആയത് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രം കേട്ടോ. അത് അത് എനിക്കറിയില്ല. ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ ഒത്തിരി പേര് കണ്ണ കണ്ണൻ്റെ അടുത്ത് പോയോ, ഗുരുവായൂർ പോയോ എന്നൊക്കെ പറഞ്ഞ് ഗുരുവായൂരപ്പനെ ഒരുപാട് പേര് ഇത്രയേറെ സ്നേഹിക്കുന്ന കാണുമ്പോൾ എന്തോ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ. ആരെങ്കിലും ഗുരുവായൂർ പോയെന്നുണ്ട് അപ്പം എനിക്ക് മനസ്സിന് ദേഷ്യം വരും. ആഹാ, അവർ ഗുരുവായൂർ പോയല്ലോ, എന്താ എനിക്ക് പോകാൻ പറ്റാത്തത്, അടുത്ത് നാളെ തന്നെ പോകണം എന്നൊക്കെ മനസ്സിൽ ഭയങ്കര പ്ലാനിങ് ഒക്കെ കേട്ടോ. അങ്ങനെ ഒരു ചെറിയ അസൂയയും കുശുമ്പൊക്കെ ഉണ്ട്. ഗുരുവായൂരപ്പൻ എൻ്റെ മാത്രമാണ് എന്നൊക്കെ ഉള്ളൊരു ഫീലിങ്സ്. കാരണം ഞാൻ ഒരു തുടക്കം കുറിക്കുന്നത് തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ സീരിയൽ എന്ന് പറഞ്ഞ തുടക്കം അതിന് മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ പത്ത് പേര് തിരിച്ചറിയുന്നത് ഗുരുവായൂരപ്പൻ സീരിയലിലെ മഞ്ജുളായിട്ടാട്ടോ. ആ ഒരു ഇത് എനിക്ക് എപ്പോഴും ഗുരുവായൂരപ്പനോട്, ഗുരുവായൂരപ്പനുള്ളത് കൊണ്ടല്ലേ എനിക്ക് മഞ്ജുളാവാൻ പറ്റിയതും അത് കഴിഞ്ഞ് തുടർന്ന് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കാനും ഒക്കെ ഉള്ളൊരു അനുഗ്രഹം എനിക്ക് ഗുരുവായൂരപ്പൻ തന്നതാണ്. ഗുരുവായൂരപ്പനെ ആദ്യം കാണാൻ വന്ന കഥയൊക്കെ ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എനിക്കിന്ന് ഒട്ടും വയ്യ. എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ എന്താ ഞാൻ പറയുന്നതെന്ന് തന്നെ എനിക്ക് ബോധമില്ല. അപ്പോൾ എന്തായാലും റെഡിയായ ശേഷം കണ്ണനെ കാണാനുള്ള ത്രില്ലിൽ ഞാൻ പോവുകയാണ്. വേദയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗുരുവായൂർ വരണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. വേദയ്ക്ക് ഗുരുവായൂർ ശബരിമലയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റിലെല്ലാം കയറി ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. എന്നിട്ട് കണ്ണനെ കാണാൻ പോവുകയാണ്. മൂന്ന് മൂന്നര സമയമായിട്ടുള്ളൂ, നാലരയ്ക്ക് നട തുറക്കത്തുള്ളൂ. ആ സമയം കൊണ്ട് വീഡിയോ എല്ലാം എടുത്ത ശേഷം അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ബാക്കി ഗുരുവായൂർ കണ്ണൻ്റെ വിശേഷം അറിയണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. നാളെ എനിക്ക് വേറെ ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വേറെ വലിയ കാര്യമായിട്ടില്ല എങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇല്ല എങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമായിരിക്കും. ഒന്ന് ക്ഷമിച്ചേക്കാം. നാളെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഗുരുവായൂർ വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ.